ഛത്തീസ്ഗഡിലെ പ്രീതി, വന്ദന എന്നീ രണ്ട് കന്യാസ്ത്രീകളുടെ മേൽ ഉണ്ടായ ആക്രമണം, അതോടൊപ്പം അവരോടുകൂടെ സഹകരിച്ച് നിന്നതായ കുട്ടികളെയും അവരുടെ സഹോദരങ്ങളെയും മർദ്ദിച്ച് സഭാപര സഭയുടെ നല്ല പ്രവർത്തനങ്ങളെ താഴ്ത്തിക്കെട്ടുവാൻ തക്കവണ്ണം ശ്രമിച്ചതിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്കുള്ളതായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇരുപത്തിയഞ്ചാം വകുപ്പ് അനുസരിച്ച് ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും മത ആചാരങ്ങൾ നിർവഹിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണിത്. ഈ വ്യക്തി സ്വാതന്ത്ര്യം ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഇല്ല, ഇന്ത്യയിലെ ഏത് പൗരനും അവകാശപ്പെട്ടതാണ്. ആ പൗര അവകാശത്തിൻ്റെ മേൽ നടത്തിയതായ കയ്യേറ്റം, നിയമം കയ്യിലെടുത്ത് നടത്തിയതായ അക്രമികളായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ നടത്തണം എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. ഇത്തരത്തിലുള്ളതായ പ്രവണതകൾ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും മതേതര രാഷ്ട്രം, ജനാധിപത്യ രാഷ്ട്രമായിരിക്കുന്ന ഇന്ത്യക്ക് ഭൂഷണമല്ല. ഇന്ത്യയെ മറ്റുള്ളതായ രാജ്യങ്ങളുടെ മുമ്പിൽ കാപാലികന്മാരുടെ രാജ്യമായിട്ട് കണക്കാക്കത്തക്ക രീതിയിൽ അധപ്പതിപ്പിക്കുന്നതായ പ്രവണതയുള്ളവരായ ആ സംഘടനകളെ പരിപൂർണമായും നിരോധിച്ചുകൊണ്ട് ഈ ഇന്ത്യയിൽ സമാ സമാധാനപരമായ ഒരു അന്തരീക്ഷം, എല്ലാ മതങ്ങൾക്കും ഒരുപോലെ ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് സത്വരമായ നടപടിയെടുക്കണം എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഈ സമയത്ത് ഓർമ്മിക്കുക.
രാജ്യത്ത് മൊത്തത്തിൽ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണോ?
മൊത്തത്തിൽ ഹനിക്കപ്പെടുന്നു എന്ന് പറയാനായിട്ട് ഒക്കുകയില്ല എങ്കിലും ഈ സംഭവം അതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് ഏത് മതവിഭാഗത്തിനുമെതിരായി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം, അത് ആർക്കും ഉപയോഗിക്കാം. ഏത് മതത്തിനും മറ്റൊരു മതത്തിൻ്റെ മേൽ കയ്യേറ്റം നടത്താൻ ഒരിക്കലും അവകാശമില്ല. ഒരു സാധാരണ പൗരനാണ് അത്. അത് ന്യൂനപക്ഷത്തിൻ്റെ മേൽ ഭൂരിപക്ഷത്തിനൊന്നോ ഭൂരിപക്ഷത്തിൻ്റെ മേൽ ന്യൂനപക്ഷത്തിനെന്നോ ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷത്തിന് മേലെന്നോ വ്യത്യാസമില്ല. എല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യമുള്ളതാണ് മതവിശ്വാസവും ആരാധനയും അത് പ്രചരിപ്പിക്കലും. അതിന് സ്വതന്ത്രമായ അവകാശമുണ്ട്. ആരെയെങ്കിലും നിർബന്ധിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ളതായ ഭീഷണികൾക്ക് വശംവദനായി മതത്തിൽ മാറ്റുകയോ ചെയ്യുന്നെങ്കിൽ അതിന് ഉള്ളതായ നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്. അത് എപ്പോഴും പാലിക്കപ്പെടേണ്ടതാണ്. അതല്ലാതെ ഉള്ളത് സ്വത സ്വാതന്ത്ര്യത്തിൻ്റെ മേലുള്ള കയ്യേറ്റമാണ്. അത് ഒരിക്കലും അനുവദിക്കാവുന്നതല്ല.
ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച വേളയിൽ Chhattisgarh സർക്കാർ കോടതിയിലെതിരായ നിലപാടാണ് സ്വീകരിച്ചത്. ഇത് ഇതിനെ സഭ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് തന്നെ ആ Chhattisgarh സർക്കാരാണെങ്കിലും അതുപോലെ തന്നെ അവിടെ ആ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമിച്ചപ്പോൾ അവരുടെ കാര്യം അത് എൻ ഐ എ കോടതിയിലേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ട പ്രോസിക്യൂട്ടർ, പബ്ലിക് പ്രോസിക്യൂട്ടർ വെളിയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിച്ചതായ നടപടിയുമൊക്കെ ഇത് വളരെ തീവ്രമായ ഒരു സമൂഹത്തെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നു. അതേത് സംഘടനയിലായാലും മതങ്ങളിലായാലും അത് സ്വീകരിക്കുന്നതല്ല. അനുകൂലമായ നടപടി ഞങ്ങൾ Chhattisgarh ഗവൺമെൻറ്റിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. മുഖ്യമന്ത്രി, അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, അദ്ദേഹം ക്രിസ്തീയ മതങ്ങൾ നടത്തുന്നതായ സ്കൂളുകളിലാണ് പഠിച്ചത് എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പഠിച്ച് അദ്ദേഹം വലിയ മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ താൻ പഠിച്ചതായ വിദ്യാലയത്തെയോ ആ തന്നെ പഠിപ്പിച്ചതായ ആ കന്യാസ്ത്രീകളെയോ മറന്ന് പ്രവർത്തിക്കുന്നു, അവർക്ക് കയ്യാമം വെക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നിശ്ചയമായിട്ടും ഒരു വിരോധാഭാസമാണ്. അദ്ദേഹം ആദ്യം നൽകിയ വാഗ്ദാനത്തിന് വിപരീതമായിട്ടുള്ളതാണ് അദ്ദേഹം ചെയ്തത്. അതിൽ ഉള്ള പ്രതിഷേധവും ഈ സമയത്ത് രേഖപ്പെടുത്തുക.